ക്രിമിനലുകളെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ മുഖ്യമന്ത്രിക്കൊന്ന് ഉരിയാടാൻ, ഒന്ന് മൗനം വെടിയാൻ, ഒരു പ്രതികരണം നടത്താൻ മുഖ്യമന്ത്രിക്ക് മനസ്സുണ്ടോ? ഈ സമരത്തിന്റെ എല്ലാം കാരണം ഈ സമരവേദിയുടെ തൊട്ട പുറകിലുള്ള സെക്രട്ടേറിയറ്റിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഒരാളുടെ ആറ്റിറ്റ്യൂഡാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ ചെറുപ്പക്കാരനെ ക്രൂരമായി വിചാരണ ചെയ്ത് കൊന്ന ക്രിമിനലുകളുടെ മനോഭാവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന ആളുടെ മനോഭാവം എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ക്രിമിനലുകളുടെ ദൈവമാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി ബാക്കിയില്ല. മുഴുവൻ ക്രിമിനലുകളുടെ സംരക്ഷണമാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഉറപ്പുള്ളത് ഒരേ ഒരു കാര്യത്തിനാണ്, ഇത്തരം ക്രൂര കൃത്യങ്ങൾ ചെയ്തവർ സംരക്ഷിക്കപ്പെടുമെന്നുള്ളതും അവരെ സംരക്ഷിക്കാൻ ഒരു ഭരണകൂടം കാവലുണ്ട് എന്നുള്ളതുമാണ് കേരളത്തിൽ അവശേഷിക്കുന്ന ഏക ഉറപ്പ്. മറ്റൊരു ഉറപ്പും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. നാട്ടുകാർക്ക് ശമ്പളം കിട്ടുന്നില്ല, ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 7 മാസമായി. ആ ഉറപ്പുകളെല്ലാം ലംഘിക്കപ്പെടുമ്പോഴും ഈ ക്രിമിനലുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഈ നാട് മനസ്സിലാക്കുന്നത്. നിങ്ങൾ കണ്ടതല്ല ഒരു പിതാവ് എന്ന് പറയുന്നത് എന്റെ കുട്ടിയെ കൊല്ലുന്നതിന് മുമ്പ് ഒരു തുള്ളി വെള്ളം കൊടുക്കായിരുന്നില്ലേ എന്ന് ഒരച്ഛൻ കേരളത്തിന്റെ മണ്ണിൽ വിലപിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മ ഒരു വാക്കുപോലും ഉരിയാടാൻ ശേഷിയില്ലാതെ ആ അമ്മ തകർന്നു പോയിട്ട് ആ കുട്ടിയെ യുദ്ധത്തിനയച്ചതല്ല, ആ കുട്ടിയെ ഏതെങ്കിലും ഒരു പോരാട്ടത്തിനയച്ചതല്ല, കുട്ടിയെ പഠിക്കാൻ അയച്ചതാണ്. പഠിച്ചിട്ട് ആ കുട്ടി വളർന്ന് വലുതാകുമെന്ന് കരുതി, സ്വന്തം കാലിൽ നിൽക്കുമെന്ന് കരുതി, കുടുംബത്തിന് ത്രാണിയാകുമെന്ന് കരുതി, നാടിന് മുതൽക്കൂട്ടാകുമെന്ന് കരുതി പറഞ്ഞയച്ച പൊന്നോമന മകന്റെ മൃതദേഹം വീട്ടിലേക്ക് വന്നണയുന്ന അവസ്ഥ ഏതൊരമ്മയ്ക്ക് താങ്ങാൻ പറ്റും? രാഹുൽ മാങ്കൂട്ടത്തിലും ജബി മേത്തറും അലോഷ്യസ് സേവ്യറും നയിക്കുന്ന ഈ സമരത്തിന് കേരളത്തിലെ മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ടാവും. ഇക്കാര്യത്തിൽ രണ്ട് മനസ്സേ കേരളത്തിനുള്ളൂ. ഒന്ന് പിണറായി വിജയന്റെ മനസ്സ്, അതാ ക്രൂരതക്കൊപ്പം. മറ്റൊന്ന് ആ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം നിൽക്കുന്ന ഈ മനസ്സ്. അവർ കൊണ്ടിരിക്കുന്ന കാരനോട് കാണിച്ചത് എത്ര മുറിവുകളാണ് ആ ശരീരത്തിൽ ഏൽക്കേണ്ടി വന്നത്, അയാൾ ഇവരുടെ പീഡനത്തിനിരയാകേണ്ടി വന്നത്. കേരളത്തിലെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ ഉള്ളതുപോലെ പാർട്ടി ഗ്രാമങ്ങൾ കെട്ടിപ്പടുക്കാൻ ഹോസ്റ്റലുകളെ വിനിയോഗിക്കുകയാണ്. അവിടെ ഭരണഘടനക്കല്ല പ്രാധാന്യം, അവിടെ പോലീസും കോടതിയുമല്ല, ഗുണ്ടാ സംഘങ്ങൾ ഉണ്ടാക്കുന്ന അലിഖിത നിയമങ്ങൾ, ആ നിയമങ്ങൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിൽ സോഷ്യലിസമില്ല, അതിൽ ജനാധിപത്യമില്ല, അതിൽ മതേതരത്വമില്ല. അതുകൊണ്ട് SFI അവിടെ വെറും വിജയൻ എന്ന് എഴുതി വെക്കുന്നതായിരിക്കും ഇനി നല്ലതെന്ന് പറയാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ക്രിമിനൽ മനോഭാവമാണ് ആകെ വെച്ച് പുലർത്തുന്നത്. ഇവര് നേതാക്കന്മാരെ സൃഷ്ടിക്കാനല്ല പ്രസിഡന്റ് SFI ഉപയോഗിക്കുന്നത്. ഇവര് ഭാവിയിലെ നേതാക്കന്മാർ അവർ SFI ഉപയോഗിക്കുന്നത് കൊടിസുനിമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഒരു കൊടിസുനി അകത്താണെങ്കിൽ അനേകം കൊടിസുനിമാർ, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ അവരെ നടത്തുന്ന, അവരെ ക്രിയേറ്റ് ചെയ്യുന്ന, അവരെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി, കൊടിസുനിമാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി SFIയെ ഇപ്പോഴത്തെ നേതൃത്വം കൊണ്ട് നടക്കുകയാണ്. ക്രിമിനലുകളെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ മുഖ്യമന്ത്രിക്കൊന്ന് ഉരിയാടാൻ, ഒന്ന് മൗനം വെടിയാൻ, ഒരു പ്രതികരണം നടത്താൻ മുഖ്യമന്ത്രിക്ക് മനസ്സുണ്ടോ? ഒരു നാടിന്റെ ഭരണാധികാരി ഇത്ര ഹീനമായ, ഇത്ര നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നിട്ട് അതിനെ ഒന്ന് തള്ളിപ്പറയാൻ, വാക്കുകൊണ്ടെങ്കിലും ഒന്ന് വിമർശിക്കാൻ, ഒരു വരി ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇടാൻ, ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ ഒരു വാചകമൊന്ന് പറയാൻ, നിങ്ങൾ പത്രക്കാരെ കണ്ട് ഒരു പ്രതിഷേധമൊന്ന് രേഖപ്പെടുത്താൻ, അതുമല്ലെങ്കിൽ ഇന്നാട്ടിലെ ഈ ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് ആ വീട് വരെ ഒന്ന് പോയിട്ട് അമ്മയുടെ അടുത്തൊന്ന് ഇരിക്കാൻ, ആ അച്ഛന്റെ കൈയൊന്ന് വിട്ട് വിജയമില്ല. ഈ പോലീസ് എന്ത് നടപടിയെടുത്തു? അവർ നമ്മളോട് അക്കാര്യങ്ങൾ അറിയിച്ചോ? ഇത് കേവലം ഒരു ആത്മഹത്യയല്ല എന്നുള്ള കാര്യം പോലും അവർ മറച്ചു. ഇറങ്ങിയ ആളുകളുടെ കാര്യം വരുമ്പോ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ തിടുക്കമാണ്. കൊലപാതകികളെ അറസ്റ്റ് ചെയ്യുമ്പോ പോലീസിന് സ്ലോ മോഷൻ. ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുലർച്ചെ വീട്ടിൽ ഫാസ്റ്റ് ഫോർവേഡ്. പോലീസിനോട് ഒരു കാര്യം പറയുന്നു, ഖജനാവെന്ന് ശമ്പളം കിട്ടുന്ന കാര്യം തന്നെ സംശയമാണ്. ഇനി ശമ്പളം വാങ്ങണമെങ്കിൽ AKG സെന്ററിലെ റെഡ് വളണ്ടിയർ പണിയെടുക്കണം. കാക്കിയിട്ടിട്ട് CPM ഗുണ്ടകളുടെ പണിയെടുത്താൽ ഞങ്ങൾ പ്രതിഷേധിക്കും, പ്രതിരോധിക്കും എന്ന കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട. അങ്ങനെ ഒരു ഭരണകൂടത്തിന്റെയും മടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരുത്തനെ ഒട്ട് പേടിക്കുന്നുമില്ല. പറയേണ്ടത് പറയും, ചോദ്യം ചെയ്യേണ്ടത് ചോദിക്കും, തെരുവിൽ സമരം നടത്തേണ്ടപ്പോ നടത്തും. തടയാൻ സംശയം നിങ്ങൾക്ക് ആ കാര്യത്തിനും വേണ്ട. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും KSUം ഈ പ്രസ്ഥാനവും ഒരുമിച്ച് പറയുന്നു, ഈ ഭരണത്തിന്റെ പേരിൽ നിങ്ങൾ നടത്തുന്ന സകല പേക്കൂത്തുകളെയും ഞങ്ങൾ വിരൽ ചൂണ്ടി ചോദ്യം ചെയ്തിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും ിരിക്കുക. എന്നിട്ട് അവർക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ ഇവർ കൊടുത്തിരിക്കുന്ന സമയം 3 മാസം. അണ്ണാ പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അങ്ങ് വെച്ചാൽ മതിയായിരുന്നു. അതാണല്ലോ നിങ്ങളുടെ പ്രശ്നം, അതാണല്ലോ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം.
ഇത്തരം ക്രൂരമായ ഒരു കൊലപാതകം നടന്ന് ഈ നടത്തി പ്രഷറും ചെലുത്തിയിട്ട് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് എന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് തന്നാ മതി എന്നുള്ളത്. എന്തായാലും ഈ ദുർഭരണത്തെ അതിന് കെട്ടുകെട്ടിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. വനാതിർത്തിയിൽ പോയാൽ ആന കൊല്ലും, നാട്ടിലാണെങ്കിൽ നാട്ടാന കൊല്ലാൻ വരുന്നു, അല്ലെങ്കിൽ കാട്ടുപോത്ത് കൊല്ലാൻ വരുന്നു, പുറത്താണെങ്കിൽ പോലീസിന്റെ ഗുണ്ടായിസം. കുട്ടിയെ പഠിക്കാൻ വിട്ടാൽ നമ്മുടെ SFIയും നാട്ടിലെ ജീവിത ഈ ഭരണകൂടത്തെ സമരഭടന്മാരോട്, പ്രിയപ്പെട്ട രാഹുലും ജെബിയും അലോഷിയും ഉൾപ്പെടെയുള്ള ആളുകളോട് ഈ സമരത്തിന്, ഈ പോരാട്ടത്തിന് മനസാക്ഷിയുള്ള പിന്തുണ നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യത്തിന് വേണ്ട. നിങ്ങൾ പട്ടിണി കിടക്കുന്നത് ആ അമ്മയുടെ കണ്ണീർ പറ്റാത്ത ആ അമ്മയുടെ മകന് നീതി കിട്ടാൻ വേണ്ടിയാണെന്നറിയാം. നിങ്ങൾ പട്ടിണി കിടക്കുന്നത് ആ അച്ഛൻ പ്രിയപ്പെട്ട എന്റെ മകനൊരു തുള്ളി വെള്ളം കൊടുക്കാമായിരുന്നില്ലേ എന്ന് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ വിലപിച്ചു പോയ ആ ഒരച്ഛന്റെ മകന് നീതി കിട്ടാൻ വേണ്ടിയാണെന്നറിയാം. പട്ടിണി കിടക്കുന്നത് കേരളത്തിന്റെ ഹോസ്റ്റലുകളിലുള്ള ഈ ജനാധിപത്യ വിരുദ്ധതയെ അതിനെ വേരോടെ പിഴുതെറിയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെന്നറിയാം. നിങ്ങൾ പട്ടിണി കിടക്കുന്നത് ഈ ക്രിമിനലുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ അവതരിച്ച ക്രിമിനലുകളുടെ ദൈവത്തെ, ആ ദൈവത്തെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പിണറായി വിജയൻ ആളുകളെ കൊല്ലുമ്പോ അതിൽ ആഹ്ലാദം കണ്ടെത്തിയ ആളുകളുടെ ആ മനോഭാവത്തിനെതിരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ സമരം നിങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അത് 100% നീതിയുക്തമാണ്. നീതിബോധമുള്ള മലയാളിയുടെ നെഞ്ചിൽ എഴുതി വെക്കുന്ന വാക്കുകളിൽ നിങ്ങൾ ഈ നടത്തുന്ന പോരാട്ടവും ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. അതിന് മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ, കേരളത്തിലെ ചെറുപ്പക്കാരുടെ പേരിൽ, വിദ്യാർത്ഥികളുടെ പേരിൽ, പാലക്കാട്ടെ ജനങ്ങളുടെ പേരിൽ ഹൃദയാഭിവാദ്യങ്ങളും സമരാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.